കൂട്ടുകാരെ, ഇന്ന് വന്നിരിക്കുന്നത് വൈക്കം ബോട്ട് ജെട്ടിക്ക് സമീപമുള്ള പാർക്കിലാണ്. ഇതാ ബോട്ട് ജെട്ടിയുടെ സമീപം കെ ടി ഡി സിയുടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇത് കണ്ടോ, ബസ്സിൻ്റെ മോഡലും അതുപോലെ തന്നെ ബോട്ടിൻ്റെ ഷിപ്പിൻ്റെ മോഡലിലുമുള്ള ഈ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ആ, ആ, കഴിക്കാൻ നല്ല രസമാണ് ഫുഡ് കഴിക്കാൻ. Your food your choice. അതുണ്ടോ, നല്ല ഉം, മലയാളി തനിമയുള്ള നാടൻ കരിമീനും അതുപോലെ തന്നെ നാടൻ ഊണുമാണ് ഇവിടെ മെയിനായിട്ട് കൊടുക്കുന്നത്. എന്ത് മനോഹരമായി നോക്കി. ഇത് ഈ ബസ്സിൽ ഇരുന്ന്, ഡബിൾ ഡെക്കർ ബസ്സാണ്, മേളിൽ ഇരുന്ന് താഴെ ഇരുന്ന് ഫുഡ് കഴിക്കാം. വെറൈറ്റി ആയിട്ടുള്ള കായൽ ഫിഷാണ് മെയിനായിട്ട്. അതുപോലെ തന്നെ കരിമീൻ, കൊഞ്ച്, ചെമ്മീൻ, പല വെറൈറ്റി ഉണ്ട്. ദേ അത് കണ്ടോ, അതിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കായൽ കാറ്റ് കൊണ്ട് ഫുഡ് ഫുഡ് കഴിക്കാം. നല്ല റെസ്റ്റോറൻ്റാണ് അകത്തുള്ളത്. കണ്ടോ, നല്ല കപ്പലിൻ്റെ ഷേപ്പിലുള്ളത്. ഇവിടെ നല്ല ഗാലറിയൊക്കെ പണിതിട്ടിട്ടുണ്ട് കണ്ടോ. ഇവിടെ റെസ്റ്റോ ഇവിടെ ശില്പങ്ങളുണ്ട്. ശില്പങ്ങളൊക്കെ നോക്കിക്കണ്ടോ, ഇതിൻ്റെ തീ എല്ലാം ഉണ്ട്. നല്ല രസമായ സ്ഥലമാണ്. ഈവനിങ്ങിൽ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. ഈവനിങ് ആയാൽ ദേ ഈ ഗാർഡനിൽ ഇരുന്നും ഫുഡ് കഴിക്കാം. അതിമനോഹരമായ ഗാർഡനാണ് കെ ടി ഡി സി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഫുഡ് കഴിക്കാം. കണ്ടോ, ഈ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം. ബസ്സാണ്. ദേ ഇതുവഴി കയറിക്കഴിഞ്ഞാൽ നേരെ ചെന്നാൽ ഇവിടെ ഫുഡ് കഴിക്കാം. ഇതാണ് ഇതിലൊരുക്കിയിരിക്കുന്ന റെസ്റ്റോറൻറ്റ്. അടിപൊളി റെസ്റ്റോറൻ്റാണ്. ചിക്കൻ, മോമോസ്, എല്ലാ വെറൈറ്റി ഫുഡുകളും ഇവിടെ ഉണ്ട്. ഐസ്ക്രീംസ് ഉണ്ടോ, കബാബ് എല്ലാം ഉണ്ട്. കെ ടി ഡി സിയുടെ ഈ ബസ്സിന് ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ബസ്സിനുള്ളിലുള്ള റെസ്റ്റോറൻറ്റ് ഓരോ സീറ്റ് അറേഞ്ച്മെൻ്റാണ്. സീറ്റ് അറേഞ്ച്മെൻറ്റ് ഇഷ്ടംപോലെ സീറ്റുണ്ട്, ഇവിടെ ഇരിക്കാം. നാടൻ ഊണ്, കരിമീൻ ഫ്രൈ ഇതെല്ലാം ഇവിടെ ലഭിക്കും. കണ്ടോ, അതിമനോഹരമായ കായൽ കാഴ്ചകൾ കണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കാം. അതാണ് ഇവിടുത്തെ ഈ സൈഡിൽ ഇരിക്കും ഉണ്ടോ, കായൽ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റും.
നല്ല ചോറും വേണം. വിശക്കാന്ന് പറഞ്ഞാൽ.
കാണിക്കാം ഉണ്ടോ, കായൽ കാഴ്ചകൾ കണ്ടുകൊണ്ട് കഴിക്കാൻ സാധിക്കുന്നത്. ചേട്ടാ വീഡിയോ എടുക്കുമ്പോൾ കുഴപ്പമുണ്ടോ? അതെ, ഒരു ഫാമിലി ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. കണ്ടോ, ഈ ബൈക്കും ജെട്ടി വന്നിട്ട് ഫെറിയുണ്ട്. ഫെറി കാണാൻ നല്ല ഫെറി വാഹന യാത്ര, ലൈൻ ബോട്ട്, അതുപോലെ തന്നെ ജങ്കാറ് പോലെ വാഹനങ്ങൾ അക്കരെ ഇക്കരെ സർവീസുണ്ട്. വൈക്കത്ത് നിന്ന് അക്കരത്തെ സ്ഥലത്തിൻ്റെ പേര് ചേട്ടാ?
ചേർത്തല ടൗൺ കടവ്.
ആ അക്കരെ തവണക്കടവ്, തവണക്കടവ് ടു വൈക്കം ജെട്ടി.
ടൗൺ കടവ്.
അങ്ങനെ ഇടയ്ക്ക് വരുമ്പോൾ ഇവിടെ നല്ലൊരു സ്ഥലമാണ്, ഡെസ്റ്റിനേഷനാണ്. കെ ടി ഡി സിയുടെ റെസ്റ്റോറൻറ്റ്, അതുപോലെ തന്നെ ബിയർ വൈൻ പാർലറുണ്ട്. ഇവിടെ ഇരുന്ന് ദൈവത്തെ ഇരിക്കുവാണെങ്കിൽ ദേ നോക്കി കായൽ കണ്ടുകൊണ്ട് കായൽ ഭംഗി ആസ്വദിച്ച് ഫുഡ് കഴിക്കാം. ഇത് റെസ്റ്റോറൻ്റാണ്. നല്ല ഫുഡല്ലേ ചേട്ടാ? കറിയൊക്കെ നല്ലതല്ലേ? ചെറുമീൻ ഫ്രൈ അല്ലേ? ഓക്കെ, ഫുഡ് എങ്ങനെയുണ്ട് ചേട്ടാ? ടേസ്റ്റ് എങ്ങനെയുണ്ട്? കൊച്ചിന് ഇഷ്ടപ്പെട്ടോ? ഓക്കെ, മോൾക്ക് ഇഷ്ടപ്പെട്ടോ?
ചൂട് മാറും.
ഏ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ? കുഴപ്പമില്ല. ടേസ്റ്റ് ഉണ്ടോ എല്ലാത്തിനും? ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി? മീൻ മീനാണോ കക്കയാണോ? കക്ക. Okay okay bye. അപ്പോൾ കഴിക്കുക കേട്ടോ, ഞാൻ ബാക്കി എല്ലാവരും ഇത് കാണിച്ചോട്ടെ. ആ ഇതൊക്കെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഈ സൈഡിൽ ഇരിക്കണം. സൈഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് ഇതിൻ്റെ കൗണ്ടർ, ഇതാണ് റെസ്റ്റോറൻറ്റ്. നല്ല രസമുണ്ട്, ദേ നല്ല അറേഞ്ച്മെൻറ്റാണ്.
ഉടനെ കല്ല് അല്ല ഐസ്.
ഇതാണ് റെസ്റ്റോറൻറ്റ് വ്യൂ. റെസ്റ്റോറൻറ്റ് വ്യൂ മനോഹരമായ വ്യൂ. ഇത് നേരെ സ്ട്രേറ്റ് കാണുന്നത് സർക്കാരിൻ്റെ വി എൻ ബിയർ വൈൻ പാർലറാണ്. ഇവിടെ വൈനും ബിയറും ഒക്കെ കിട്ടും. പാനീയങ്ങൾ, സർക്കാരിൻ്റെ ബിയർ വൈൻ പാനീയങ്ങൾ ഇത് ലഭിക്കും. കായൽ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഇതിനകത്തിരുന്ന് കഴിക്കാൻ സാധിക്കും. കണ്ടോ, ഇവിടെ വന്ന് വൈകുന്നേരങ്ങളിൽ പാർക്ക് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ വന്ന് ദേ ഓർവ്യൂ കാണിക്കും. ഇവിടെ എല്ലാം ബെഞ്ചിട്ടുണ്ട്. ഈ ബെഞ്ചിരുന്ന് സുഖമായിട്ട് സംസാരിച്ച് കാറ്റുകൊണ്ട് ഇപ്പോൾ ഏഴ് മണി എട്ട് മണി വരെ ഇരിക്കാം. വൈക്കം ബോട്ട് ജെട്ടി വന്നാൽ എൻജോയ് ചെയ്യാം. എല്ലാവർക്കും നല്ല ഫെസിലിറ്റി. അങ്ങേ അറ്റത്തൊക്കെ നോക്കിയത് കണ്ടോ, എത്ര ആൾക്കാരെ വന്നിരിക്കുന്നു. ഇപ്പോൾ ചൂടായതുകൊണ്ട് ഞാൻ ഉച്ച സമയത്ത് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് വളരെ ചൂടാണ്. അങ്ങേയറ്റം നല്ല തണലുണ്ട് ദേ ആ മരത്തിൻ്റെ അടിയിലൊക്കെ. ഓക്കെ, കണ്ടോ, കേരള ലളിതകലാ അക്കാദമി വൈക്കം മുനിസിപ്പാലിറ്റിയുടെ വൈക്കം സത്യാഗ്രഹ സ്മൃതി ശില്പ ഉദ്യാനമാണ്. വൈക്കം സത്യാഗ്രഹ സ്മൃതി ശില്പ ഉദ്യാനം അതിമനോഹരമായിട്ടാണ് വൈക്കം ജെട്ടിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടന ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നല്ല ശില്പം, സത്യാഗ്രഹ സ്മൃതി ഉദ്യാനം. ഇവിടെ ഒരു വള്ളം റെഡിയാക്കുന്നുണ്ട്. ഇത് ഏത് വള്ളമാണ് ചേട്ടാ? ഇത് ഇത് ഇവിടെ വെക്കാനാണോ? ആ, വലവഞ്ചി സാറിന് സ്വന്തമാണോ അതോ ഇവിടെ ഉണ്ടാക്കി പാർക്കി വെക്കാനാണോ? ആ, ചേട്ടൻ്റെ സ്വന്തമായിട്ട് ചേട്ടൻ വലവഞ്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ശില്പമാണ് ഇവിടെ. ശില്പം, ഇതൊരു ശില്പമാണ്. ഇത് ഇവിടെ ഒരു മണയുണ്ട്, ഒരു വള്ളം ഉണ്ടാക്കുന്നു. ഇത് അങ്ങോട്ട് ബെഞ്ച് ഇതാണ്, ഞാൻ പതുക്കെ നടന്ന് കാണിക്കാം. ദേ ഇതാണ്. ദേ ഓരോ ശില്പവും സൈഡിലുണ്ട്. ഇത് ഫാൻ്റെ ഉണ്ടാക്കി ശില്പം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇത് ഇവിടെയെല്ലാം വൈകുന്നേരം വന്നിരുന്ന് നല്ല രസമാണ്. ഇത് അടുത്ത ശില്പം. ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്. ഒരു കിലോമീറ്റർ ഞാൻ നടന്ന് കാണിക്കാം. കണ്ടോ, അതിമനോഹരമായ അതിമനോഹരമായ ഉദ്യാനമാണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെയൊക്കെ സ്മരണ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ ഓരോ ശില്പവും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം കായൽ സൗന്ദര്യം കണ്ടോ? ദേ നോക്കിയേ, ഫെറി ബോട്ട് പോകുന്നു കണ്ടോ. കായൽ സൗന്ദര്യം കണ്ടുകൊണ്ട് ഇവിടെ വന്ന് ശില്പം ആസ്വദിക്കാം, വർത്താനം പറയാനും നല്ല. ഏ ഈ വെയിലത്തൂടെ ഞാൻ നടക്കുവാണ് കണ്ടോ. നിങ്ങളെ ഇത് കാണിക്കാൻ വേണ്ടിയാണ്. അത് സൈക്കിളിൽ ഓട്ടുന്നുണ്ട് കണ്ടോ. ഹായ്, ഇത് സൈക്കിൾ. ഇത് സൈക്കിൾ. ഓരോ ശില്പങ്ങൾ, ഈ ഒരു ശില്പം വൈക്കത്തെ പുരാതനമായ കണ്ടോ, പന്തം കൊളുത്തി തോന്നുന്നു. അതാണ് ശില്പം. ഇത് തെങ്ങേൽ ഒരുപാട് കൊത്തി വച്ചിരിക്കുന്നു.
ഇതാണ് അടുത്ത വ്യൂ. വ്യൂ ഇവിടെ ബെഞ്ച് ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇത് ബോട്ട് പോകുന്നു. നല്ല കാറ്റുണ്ട്. വെയിലുണ്ടെങ്കിലും നല്ല സുഖമാണ്, നല്ല കാറ്റുള്ളതുകൊണ്ട്. ഞാൻ നടക്കുകയാണ്. വെയിലുണ്ട്, നല്ല കാറ്റും, മനോഹരമായ കാറ്റും വെയിലും.
അയാളുടെ പാക്കറ്റ് ഐസ് ഉണ്ടെങ്കിൽ അത്
ഇത്ര സുന്ദരം. അതേ നമ്മുടെ കെ ടി ഡി സിയുടെ ഹോട്ടൽ കണ്ടോ. അതേ ബോട്ട് കിടക്കുന്നു, ലൈൻ ബോട്ട് നേരെ
വേറെ
കണ്ടോ. നല്ല കാറ്റുണ്ട്. വെയിലുണ്ടെങ്കിലും വെയിലറിയുന്നില്ല. നല്ല
പൈനാപ്പിൾ വേണ്ട, വേറെ മറ്റേ ഇതുണ്ട്. ആടാ ഗ്രീൻ എന്നാ ഗ്രീൻ ആപ്പിൾ.
നല്ല നല്ല രസമായിട്ട് ഇരിക്കുക കണ്ടോ. അതേ ഒരു ഇത് മനോഹരമായ കാഴ്ച. ഞാൻ മൊത്തം നടന്ന് കാണിക്കാം. മനോഹരമായി ഇത് ഇവിടെയെല്ലാം സൈഡ് ഗ്രിൽസും ഉണ്ട്. അത് വളരെ മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. സൈഡ് ഗ്രിൽസ് അതിമനോഹരം. ആഹാ, വ്യൂ കണ്ടോ. ഇങ്ങനെ വന്ന് ഇരിക്കാൻ നല്ല രസമാണ്. ഇവിടെ മുഴുവൻ ബെഞ്ചുണ്ട്. ഇത് ഇവിടെയെല്ലാം ബെഞ്ചുകൾ നിരത്തിയിട്ടിരിക്കുന്നത്. ഇവിടെ കുട്ടികൾ ആളുകൾ ക്രിക്കറ്റ് കളിക്കുന്നു. നല്ല വിശാലമായ മൈതാനമുണ്ട്. ക്രിക്കറ്റ് കളിക്കുക കാക്ക തലയൊക്കെ വരുന്നത്. കുറേ കുട്ടി ആളുകൾ ക്രിക്കറ്റ് കളിക്കുന്നു കണ്ടോ. അടിപൊളി അടിപൊളി വൈബാണ്. അടിപൊളി. കായലിൻ്റെ തീരം ക്രിക്കറ്റ് കളിക്കുന്ന കണ്ടോ, തന്നെ ഒരു വൈബാണ് കണ്ടോ. ഇങ്ങനെ ഇതിൻ്റെ ഇങ്ങേ അറ്റം വരെ വന്നു കണ്ടോ.
അപ്പം വൈകുന്നേരങ്ങളിൽ ഇവിടെ ചിലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. കണ്ടോ? ആഹാ, അടിപൊളി അടിപൊളി വൈബുള്ള സ്ഥലമാണ്. അപ്പം ഈ ഉദ്യാനം, ഈ പാർക്ക് വൈക്കം ജെട്ടിയോട് ചേർന്നുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.